നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ LDC എക്സാമിനേഷനിൽ വന്ന ഒരു ക്വസ്റ്റ്യനും ആ ക്വസ്റ്റ്യൻ ഏത് സോഴ്സിനാണ് വന്നത്, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഫാക്ട്സുമാണ്. അപ്പം ഞാൻ എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട്, തെരഞ്ഞെടുപ്പ് സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. 3 സ്റ്റേറ്റ്മെൻറ്റ്സ്, അതിൻ്റെ കറക്റ്റ് ആൻസർ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് ഈ ചോദ്യം വന്നതെന്ന് ആദ്യം പറയാം. ഇത് കൃത്യമായിട്ട് NCERT, നമ്മുടെ SCERT +1 പാഠഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് ഇത് കൊടുത്തിട്ടുള്ളതാണ്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്സ് അങ്ങനെ തന്നെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലോട്ട് വരികയാണ് ചെയ്തിട്ടുള്ളത്. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും നമ്മൾ കരുതിയിരിക്കണമെന്ന് ഞാൻ നേരത്തെ പറയാറുണ്ട്. Because ഇപ്പോൾ റീസെൻ്റ്ലി ലോക്സഭ ഇലക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലോകസഭയായിട്ട് മന്ത്രിസഭ, ഇലക്ഷൻ സിസ്റ്റവും ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഒരു കാണാതെ വായിച്ച് വായിച്ച് പോകുന്നൊരു കുട്ടിക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നൊരു ചോദ്യമല്ല ഇത്. ആ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ എന്താണ് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, എന്താണ് പ്രാതിനിധ്യ വ്യവസ്ഥ എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾക്ക് അത് ആൻസർ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഈ ഒരു ചാപ്റ്റർ കൃത്യമായിട്ട് പഠിച്ചു പോയ ആ ഒരു പോയിന്റ്സ് അങ്ങനെ തന്നെ വായിച്ച് പഠിച്ചു പോയ ഒരു കുട്ടിക്ക് കൃത്യമായിട്ട് ഈസി ആയിട്ട് എലിമിനേഷനിലൂടെ ഇത് ആൻസർ കൊടുക്കാൻ പറ്റും. അല്ലാതെ ഇത് നോക്കാതെ ഇത് ആദ്യമായിട്ട് കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് അതിൻ്റെ ആൻസറിലോട്ട് വരാനായിട്ട് പറ്റണമെന്നില്ല, അല്ലെങ്കിൽ നെഗറ്റീവ് വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കുമ്പം ചെറിയൊരു ടോപ്പിക്ക് പഠിക്കുകയാണെങ്കിലും അത് എത്രത്തോളം ഡെപ്തിൽ പഠിക്കണം എന്നുള്ളത് കൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു ചോദ്യമാണ്. അപ്പോൾ ഈ ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് നോക്കാം. അല്ലെങ്കിൽ ആ ഒരു കേവല ഭൂരിപക്ഷ വ്യവസ്ഥ എന്താണ്, പ്രാതിനിധ്യ വ്യവസ്ഥ എന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പഠിക്കാം. ഇനിയും നമുക്ക് ഇതേപോലെ ഈ ഭാഗത്തു നിന്നൊക്കെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്കിത് ഹെൽപ്പ് ചെയ്യും. എന്താണ് എലക്ഷൻ എന്ന് പറഞ്ഞത്? തെരഞ്ഞെടുപ്പാണ്. നമ്മളുടെ ജനപ്രതിനിധികളെ, ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ നമ്മളെ ഭരിക്കേണ്ടത് ആരാണോ അവരെ നമ്മൾ തെരഞ്ഞെടുക്കുന്ന ഒരു സിസ്റ്റമാണ് ജനാധിപത്യ സിസ്റ്റം, അല്ലെ എലക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എലക്ഷനിൽ നിൽക്കുന്ന കാൻഡിഡേറ്റ്സിന് നമ്മൾ നമ്മളുടെ ഒപ്പീനിയൻ അനുസരിച്ച് നമ്മൾ വോട്ട് ചെയ്യും. അപ്പോൾ അവിടെ ജനങ്ങൾക്കും കിട്ടുകയാണ്, അവർക്ക് ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കിട്ടുവാണ്. കാരണം അതിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു കാൻഡിഡേറ്റിന് നമ്മൾ തോന്നുന്ന ഒരാളെ നമ്മൾ അവിടെ തിരഞ്ഞെടുക്കുകയാണ്. അവർ കൂടുതൽ ആളുകൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത് അവരാണ് നമ്മൾ ഭരിക്കുന്നത്, അല്ലേ? അപ്പോൾ ഒരു എലക്ഷൻ സിസ്റ്റത്തിൽ ജനങ്ങൾക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് എന്താണ്? അവർക്ക് ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കിട്ടുക എന്നുള്ളതാണ്. ഈ രണ്ട് തരത്തിലുള്ള തെരഞ്ഞെടുപ്പാണുള്ളത്, പ്രത്യക്ഷ തെരഞ്ഞെടുപ്പും പരോക്ഷ തെരഞ്ഞെടുപ്പും. ഡയറക്റ്റ് ഇലക്ഷനും ഇൻഡയറക്റ്റ് ഇലക്ഷനും. എന്താണ് പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ് അഥവാ ഡയറക്റ്റ് ഇലക്ഷൻ? അതായത് നമ്മൾ നേരിട്ട് പോയിട്ട് വോട്ട് ചെയ്ത് നമ്മുടെ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു. നമ്മുടെ പഞ്ചായത്തിലൊരു ഇലക്ഷൻ വന്നാൽ നമ്മുടെ വാർഡ് മെമ്പർ, നമ്മുടെ പഞ്ചായത്തിൽ ആര് ഭരിക്കണം എന്നൊക്കെ തീരുമാനിക്കണം നമ്മളാണ്. അതായത് നമ്മൾ പോയിട്ട് അവിടെ നിൽക്കുന്ന കാൻഡിഡേറ്റ്സിൽ നമുക്ക് ആരെയാണോ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നത് അവരുടെ പേരിൽ നമ്മൾ എന്ത് ചെയ്യും, വോട്ട് ചെയ്യും. ബാലറ്റ് പേപ്പറിലോ അല്ലെങ്കിൽ വോട്ടിംഗ് മെഷീനിലോ നമ്മൾ നമ്മളുടെ ആ ഒരു അഭിപ്രായം അവിടെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ആളുകളുടെ അഭിപ്രായം അനുസരിച്ച് ഒരു ഭൂരിപക്ഷം രീതിയിൽ തിരഞ്ഞെടുക്കുന്ന ഒരാളായിരിക്കും പിന്നെ നമ്മുടെ ജനപ്രതിനിധിയാകുന്നത്. അതേപോലെ തന്നെ നിയമസഭ ഇലക്ഷൻ വരുമ്പോഴും, നിയമസഭ ഇലക്ഷൻ വരുമ്പോൾ ഓരോ അസംബ്ലി മണ്ഡലങ്ങളുണ്ട്. അവിടെയും ഇതുപോലെ ഓരോ പാർട്ടിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് ഒരാൾ നിൽക്കുന്നു. നമ്മൾ പോയിട്ട് അവരുടെ പേരിൽ നമ്മൾ വോട്ട് ചെയ്യുകയാണ് നേരിട്ട്. അങ്ങനെ നമ്മൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നവരാണ് ഈ ജനാധിപത്യ ഡയറക്റ്റ് എലക്ഷൻ, അതായത് പ്രത്യക്ഷ ജനാധിപത്യ രീതിയിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർ. അതേസമയം ഒരു പാർലമെൻറ്റിലെ രാജ്യസഭാ ഇലക്ഷൻ അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഇലക്ഷൻ, ഉപരാഷ്ട്രപതിയുടെ ഇലക്ഷൻ, ഇവിടെയൊക്കെ വരുമ്പോൾ നമ്മൾ വീട്ടിലിരുന്നിട്ട് ന്യൂസിലൂടെ പത്രങ്ങളിലൂടെയൊക്കെ അറിയും ആരൊക്കെയാണ് കാൻഡിഡേറ്റ്സ്. ആ ഇലക്ഷൻ നടക്കുന്ന ഒരു ദിവസമൊക്കെ നമ്മൾ ന്യൂസ് അറിയും, റിസൾട്ട് വരുമ്പോൾ നമ്മൾ അറിയും. നമ്മളാരും പോയിട്ട് അവിടെ വോട്ട് ചെയ്യുന്നൊന്നുമില്ല. നമ്മളെ പ്രതിനിധീകരിച്ചു കൊണ്ടിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത ആളുകൾ MLA-മാരൊക്കെയാണ് പോയിട്ട് വോട്ട് ചെയ്യുന്നത്, രാഷ്ട്രപതിയുടെ ഉപരാഷ്ട്രപതിയുടെ ഇലക്ഷനൊക്കെ പോകുന്നത്. ലോകസഭാ ഇലക്ഷൻ ആണെങ്കിൽ നമുക്ക് വോട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി കഴിഞ്ഞതേ ഉള്ളൂ, നമ്മളതിൽ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജനങ്ങളുടെ സഭയാണ് ലോകസഭ എന്ന് പറഞ്ഞത്, ഹൗസ് ഓഫ് പീപ്പിൾ ആണ്. അപ്പോൾ നമ്മളുടെ പ്രതിനിധികളെ അവിടെ നമ്മൾ തിരഞ്ഞെടുത്തു. എന്നാൽ രാജ്യസഭാ ഇലക്ഷനിൽ നമ്മൾ വീട്ടിലിരുന്ന് അത് കാണുകയുള്ളൂ. നമ്മളെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ജനപ്രതിനിധികളാണ് ആ ഒരു ഇലക്ഷനിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരിട്ട് പങ്കെടുക്കുന്ന ആ ഇലക്ഷൻ പ്രോസസ്സാണ് പ്രത്യക്ഷ ജനാധിപത്യ രീതി എന്ന് പറയുന്നത്. നമ്മുടെ പ്രതിനിധികൾ പോയിട്ട് നമ്മൾക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുന്ന രീതിയാണ് എന്ത് പറഞ്ഞത്? പരോക്ഷ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്, ഇൻഡയറക്റ്റ് ഇലക്ഷൻ എന്ന് പറയുന്നത്. വ്യത്യാസം മനസ്സിലായല്ലോ? പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ് ഏതൊക്കെ ഇലക്ഷനിലാണ്? പഞ്ചായത്ത് ഇലക്ഷൻ, മുനിസിപ്പാലിറ്റി ഇലക്ഷൻ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഇലക്ഷൻ, നമ്മുടെ നിയമസഭാ ഇലക്ഷൻ, ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്കുള്ള ഇലക്ഷൻ, ലോകസഭാ ഇലക്ഷൻ, ഇത് മൂന്നുമാണ് പ്രത്യക്ഷ തെരഞ്ഞെടുപ്പിന് എക്സാമ്പിൾ. ഇവിടെ മൂന്നിടത്തും നമ്മൾ പേഴ്സൺ നമ്മൾ നേരിട്ട് വോട്ട് ചെയ്യുന്നുണ്ട്. ഇൻഡയറക്റ്റ് ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് വോട്ട് ചെയ്യുന്നില്ല, നമുക്ക് വോട്ടിംഗ് റൈറ്റ് ഇല്ല അവിടെ, നമ്മുടെ പ്രതിനിധികളാണ് വോട്ട് ചെയ്യുന്നത്. ഏതൊക്കെയാണ് അത് ഇൻഡയറക്റ്റ് ഇലക്ഷനിൽ വരുന്നത്? രാജ്യസഭ ഇലക്ഷനും പ്രസിഡന്റ്, ഉപരാഷ്ട്രപതി, ഈ ഇലക്ഷനൊക്കെയാണ്. അത് രണ്ടും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി രണ്ട് സിസ്റ്റം ഉണ്ട് നമുക്ക് വോട്ട് ചെയ്യാനായിട്ട്, കേവല ഭൂരിപക്ഷ വ്യവസ്ഥയും പ്രാതിനിധ്യ വ്യവസ്ഥയും. ഓക്കെ, ഇപ്പം കേവല ഭൂരിപക്ഷ വ്യവസ്ഥയാണ് ഈ ഒരു ഡയറക്റ്റ് സിസ്റ്റത്തിൽ നമ്മൾ വോട്ട് ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ. എന്താണ് കേവല ഭൂരിപക്ഷം എന്ന് പറയുക? 100 പേര് ഒരു ഗ്രൂപ്പിലുണ്ട്, ഒരു തീരുമാനം പറയുകയാണ്, yes or no, tea or coffee. അതിൽ 51 പേര് ടീ പറഞ്ഞു, ബാക്കി 49 പേര് കോഫി പറഞ്ഞാൽ ആ 51 പേരാണ് അവിടെ ഭൂരിപക്ഷം. സിമ്പിളായിട്ട് പറഞ്ഞാൽ 51% ആയാലും 100-ൽ കേവല ഭൂരിപക്ഷമായി. അതാണ് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ എന്ന് പറഞ്ഞത്. ഇപ്പം കേവല ഭൂരിപക്ഷ വ്യവസ്ഥയെ പറ്റിയിട്ട് ചില പോയിന്റ്സ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. അതേ പോയിന്റ്സ് ആണ് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലോട്ട് വന്നിരിക്കുന്നത്. ഇതാ കേവല ഭൂരിപക്ഷ വ്യവസ്ഥയുടെ പ്രത്യേകത, എല്ലാ നിയോജക മണ്ഡലങ്ങളിൽ നിന്നും ഓരോ പ്രതിനിധികൾ ഇലക്ഷനിൽ മത്സരിക്കാൻ നിൽക്കും. എല്ലാ നിയോജക മണ്ഡലങ്ങളിൽ നിന്നും ഓരോ പ്രതിനിധികൾ. അപ്പോൾ പല പല നിയോജക മണ്ഡലങ്ങളായിട്ട് ആ ഒരു പ്രദേശത്തെ ഡിവൈഡ് ചെയ്യും. ഇപ്പോൾ ലോകസഭ ഇലക്ഷൻ ആണെങ്കിൽ രാജ്യത്തിനെ മുഴുവനായിട്ടും പല പല നിയോജക മണ്ഡലങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യും. എല്ലാ നിയോജക മണ്ഡലങ്ങളിൽ നിന്നും ഓരോ പ്രതിനിധികളുണ്ടാകും. ഏത് നിയോജക മണ്ഡലമാണെങ്കിലും അവിടെ ഓരോ പാർട്ടിയുടെയും പ്രതിനിധികൾ ഉണ്ടായിരിക്കും.
Voters vote to only one candidate. നമ്മൾക്ക് പോയിട്ട് കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും BJPക്കും എല്ലാവർക്കും വോട്ട് ചെയ്ത് കൊടുക്കാം എന്ന് വെച്ചാൽ നടക്കില്ല. We can vote only to one candidate. ഒരേ ഒരു കാൻഡിഡേറ്റിന് മാത്രമേ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒരേ ഒരു പ്രതിനിധിയെയാണ് നമ്മൾക്ക് വോട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ഒരു പാർട്ടിക്ക് കിട്ടിയ വോട്ട് അതിൻ്റെ ശതമാനത്തേക്കാൾ കൂടുതൽ സീറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ലഭിക്കാം. അതായത് ഒരു പാർട്ടി, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പാർട്ടി എടുത്താൽ ആ പാർട്ടി കിട്ടുന്ന വോട്ടിൻ്റെ ശതമാനം മൊത്തത്തിൽ കൂട്ടിയാൽ ആ ശതമാനവുമായിട്ട് ചിലപ്പോൾ ആ അസംബ്ലിയിൽ, ആ സഭയിൽ, ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അവർക്ക് എത്ര സീറ്റ് ഉണ്ട് എന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ ഈ പാർട്ടിക്ക് കിട്ടിയ വോട്ട് പെർസെൻറ്റേജിനേക്കാളും കൂടുതൽ സീറ്റ് അസംബ്ലിയിൽ അവർക്ക് ഉണ്ടാകും. അതായത് വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് മൊത്തം ആ പാർട്ടിയുടെ പെർസെൻറ്റേജ് എടുക്കുകയാണ്. ഇപ്പം മൊത്തത്തിൽ ഉള്ള BJPയിലെ മൊത്തം ആളുകളുടെ പെർസെൻറ്റേജ് എടുത്തു, അല്ലെങ്കിൽ മൊത്തം എത്ര വോട്ട് കോൺഗ്രസിന് കിട്ടി അതിൻ്റെ ഒരു പെർസെൻറ്റേജ് എടുത്തു, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിന് കിട്ടി അതിൻ്റെ പെർസെൻറ്റേജ് എടുത്തു. ആ മൊത്തം കിട്ടിയ പെർസെൻറ്റേജിനേക്കാളും ചിലപ്പോൾ കൂടുതൽ സീറ്റ് അവർക്ക് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ഉണ്ടായിരിക്കും. പെർസെൻറ്റേജ് ചിലപ്പോൾ ആകെ നോക്കുമ്പം ഇത്ര പെർസെൻറ്റേജ് ഉണ്ടാവുള്ളൂ, പക്ഷേ അതേക്കാൾ കൂടുതൽ സീറ്റുകൾ അവർക്ക് ആ അസംബ്ലിയിൽ ഉണ്ടായിരിക്കും. ഏത്? കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ. ഇനി പറയുന്നത് winners may not get 50% plus 1 ഭൂരിപക്ഷം. അതായത് ചിലപ്പോൾ വിജയിക്കുന്ന ആൾക്ക് എപ്പോഴും ഈ ഭൂരിപക്ഷം, കേവല ഭൂരിപക്ഷം കിട്ടണമെന്നില്ല. ഞാൻ പറഞ്ഞു, അതായത് 51% ആയിക്കഴിഞ്ഞാൽ നമ്മൾ പറയും അവർ വിജയിച്ചു എന്ന് പറയും. പക്ഷേ ഇപ്പം രണ്ട് ഒപ്പീനിയൻ ആയപ്പോഴാണ് ഞാൻ 50 + 1 പറഞ്ഞത്, ടീ ഓർ കോഫി വന്നപ്പോൾ. ഇപ്പോൾ ടീ, കോഫി, ജ്യൂസ്, ഷേക്ക് അങ്ങനെ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് വന്നാൽ ഈ 51% എല്ലാവർക്കും കിട്ടണം എന്നില്ലല്ലോ. ചിലപ്പോൾ ഇവിടെ 30% ആയിരിക്കും, ഇവിടെ 20% ആയിരിക്കും, ഇവിടെ 15% ആയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും? ഏതാണോ കൂടുതൽ അവരെ അങ്ങോട്ട് വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കും. അപ്പോൾ എപ്പോഴും ഇവിടെ 50% + 1, അതായത് 51% ഭൂരിപക്ഷം കിട്ടണം എന്നില്ല കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ, കാരണം കൂടുതൽ കാൻഡിഡേറ്റ്സ് മത്സരിക്കാൻ നിൽക്കുന്നത് കൊണ്ടിട്ട്. ഓക്കെ, അപ്പം ഇതാണ് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയുടെ പ്രത്യേകത. ഇതിനൊരു പേര് പറയും, first past the post, FPTP എന്നാണ്. ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ എന്നുള്ളതിന് പകരം FPTP system അനുസരിച്ച് താഴെ തന്നിട്ടുള്ളവയിൽ ഏതാണ് ശരിയെന്ന് ചോദിക്കാം. അപ്പോൾ FPTP എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പാസ് the post ആണ്, കേവല ഭൂരിപക്ഷ വ്യവസ്ഥയാണ്. എന്തൊക്കെ പ്രത്യേകതകളാണ് നമ്മളിപ്പോൾ കണ്ടതെന്ന് പറഞ്ഞു നോക്കിയേ. മുഴുവനും രാജ്യത്തിനെ അല്ലെങ്കിൽ ആ ഒരു സംസ്ഥാനമാണെങ്കിൽ സംസ്ഥാനത്തെ മുഴുവനും നിയോജക മണ്ഡലങ്ങളായിട്ട് തിരിക്കും. ഓരോ നിയോജക മണ്ഡലങ്ങളിലും ഓരോ പ്രതിനിധികളുണ്ടായിരിക്കും. വോട്ടേഴ്സിന് ഈ പ്രതിനിധികൾക്ക് വോട്ട് ചെയ്യാം. ഒരു പ്രതിനിധിയെ മാത്രമേ ഒരാൾക്ക് ഒരു പ്രതിനിധിക്ക് മാത്രമേ വോട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. മേ ബി ആ പാർട്ടിക്ക് കിട്ടുന്ന മുഴുവൻ വോട്ടിൻ്റെ ശതമാനത്തെക്കാളും കൂടുതൽ ഉണ്ടായിരിക്കും അസംബ്ലിയിൽ അവർക്ക് കിട്ടുന്ന സീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആൻഡ് ലാസ്റ്റ് പോയിന്റ് പറഞ്ഞത്, ഇവർക്ക് എപ്പോഴും ഈ വിന്നേഴ്സിന്, വിജയിച്ച ആൾക്ക് എപ്പോഴും 51% വോട്ട് കിട്ടണമെന്നില്ല.
ക്ലിയർ അല്ലേ പോയിന്റ്സ്? ഇനി പ്രാതിനിധ്യ വ്യവസ്ഥയായിട്ട് ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ പ്രാതിനിധ്യ വ്യവസ്ഥയുടെ പ്രത്യേകത വലിയ ഭൂപ്രദേശത്തെ നിയോജക മണ്ഡലങ്ങളാക്കി നിജപ്പെടുത്തിയിരിക്കുന്നു. ഒരു വലിയ ഭൂപ്രദേശത്തിനെയാണ് ഒരു നിയോജക മണ്ഡലമാക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ചെറിയ ചെറിയ പ്രദേശങ്ങളാണെങ്കിൽ പ്രാതിനിധ്യ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഭൂപ്രദേശത്തെയാണ്. മേ ബി രാജ്യത്തെ മുഴുവനും ഒറ്റ നിയോജക മണ്ഡലമായിട്ടായിരിക്കും കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഒരു വലിയ ഭൂപ്രദേശത്തെ നിയോജക മണ്ഡലങ്ങളായിട്ട് നിജപ്പെടുത്തിയിരിക്കുന്നു. മേ ബി രാജ്യം മുഴുവനും ഒറ്റ നിയോജക മണ്ഡലമാക്കാം. ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നും ഒന്നിലധികം പ്രതിനിധികളെ തിരഞ്ഞെടുക്കാം. നമ്മൾ കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ എന്താ പറഞ്ഞേ? ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒരു പ്രതിനിധിയെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് എങ്ങനെ ഒന്നിൽ കൂടുതൽ പ്രതിനിധികളെ തിരഞ്ഞെടുക്കാം. കാരണം നമുക്കത് ഫെമിലിയർ അല്ല, നമ്മളത് ആ ഒരു സിസ്റ്റത്തെ ഫോളോ ചെയ്യാറില്ല. നമ്മളെപ്പോഴും ഡയറക്റ്റ് ഇലക്ഷൻ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കത് മനസ്സിലാകാത്തത്. പക്ഷേ പ്രാതിനിധ്യ വ്യവസ്ഥയിൽ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നും ഒന്നിലധികം പ്രതിനിധികളെ തിരഞ്ഞെടുക്കാം എന്നതാണ് ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഡിഫറൻസ്. ആദ്യം പറഞ്ഞത് ചെറിയ ചെറിയ നിയോജക മണ്ഡലങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അവിടെ ഓരോരോ പ്രതിനിധികളായിരിക്കും. പക്ഷെ ഇവിടെ വലിയ ഭൂപ്രദേശത്തിനെയാണ് പ്രാതിനിധ്യ വ്യവസ്ഥയിൽ ഒരു നിയോജക മണ്ഡലമാക്കി എടുക്കുന്നത്. അത് മാത്രമല്ല അവിടെ രാജ്യത്തിന് മുഴുവനായിട്ട് മേ ബി ഒരു നിയോജക മണ്ഡലമാക്കി എടുക്കാം. ഇവിടെ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നും ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഓരോ പ്രതിനിധികളാണെങ്കിൽ ഇവിടെ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നും ഒന്നിൽ കൂടുതൽ പ്രതിനിധികളെ തിരഞ്ഞെടുക്കാം. കമ്പയർ ചെയ്യാം നിങ്ങൾ. ഇനി voters vote to the party. ഇവിടെ voters vote to the candidate ആണ്. നമ്മൾ ആ ഒരു വ്യക്തിക്കാണ് വോട്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പ്രാതിനിധ്യ വ്യവസ്ഥയിൽ ആ വ്യക്തിക്കല്ല വോട്ട് ചെയ്യുന്നത്. കോൺഗ്രസ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ BJP എന്നൊക്കെ പറഞ്ഞ് നിന്നാൽ ഒന്നല്ലെങ്കിൽ നമ്മൾ കോൺഗ്രസ്സിന് അല്ലെങ്കിൽ ആ ഒരു പാർട്ടിക്കാണ് വോട്ട് ചെയ്യുന്നത്. അവിടെ വ്യക്തിക്ക് അവിടെ പ്രാധാന്യമില്ല. ഒന്നിൽ കൂടുതലുണ്ട്, ഒരാൾക്ക് മാത്രമല്ല ഒന്നിൽ കൂടുതൽ കാൻഡിഡേറ്റ്സിനെ തിരഞ്ഞെടുക്കാം. സോ അത് ആ പാർട്ടിക്കാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ വോട്ടേഴ്സ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നു. ഇവിടെ വോട്ടേഴ്സ് ആ ഒരു കാൻഡിഡേറ്റിന് വോട്ട് ചെയ്യുന്നു. ഓരോ പാർട്ടിക്കും ലഭിച്ച വോട്ടിന് ആനുപാതികമായിട്ട് സീറ്റ് ലഭിക്കുന്നു. ഇവിടെ എന്താ പറഞ്ഞേ? ഓരോ പാർട്ടിക്കും ലഭിച്ച വോട്ടിൻ്റെ ശതമാനത്തെക്കാളും കൂടുതൽ സീറ്റ് അവർക്ക് അസംബ്ലി കിട്ടിയേക്കാം. എന്നാൽ പ്രാതിനിധ്യ വ്യവസ്ഥയിൽ ഓരോ പാർട്ടിക്കും ലഭിച്ച വോട്ടിന് ആനുപാതികമായ സീറ്റായിരിക്കും. എത്ര വോട്ട്, അവരുടെ വോട്ട് പെർസെൻറ്റേജ് എത്രയുണ്ട്? ഇത്രയാണോ? ഇതിന് ആനുപാതികമായിട്ടുള്ള സീറ്റ് നിങ്ങൾക്ക് തരുള്ളൂ. കാരണം നിങ്ങൾക്ക് ഇത്ര പെർസെൻറ്റേജ് കിട്ടിയിട്ടുള്ളൂ, നിങ്ങൾക്ക് ഇത്ര സീറ്റ് തരുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, പെർസെൻറ്റേജിലുള്ള കാര്യമില്ല, ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടിയെന്നിരിക്കും. അതാണ് ഡിഫറൻസ്. ഓക്കെ, അപ്പോൾ രണ്ടും തമ്മിലുള്ള ഒരു കമ്പാരിസണാണ് നമ്മൾ കണ്ടത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചിട്ട് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയുടെ പ്രത്യേകതയായിട്ട് ഈ പോയിന്റ്സും ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയുടെ പ്രത്യേകതയായിട്ട് ഈ പോയിന്റ്സും ചോദിക്കാം. എന്നിട്ട് ശരിയേത് ശരിയല്ലാത്തതെന്ന് ചോദിക്കാം. ഇനിയും റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയിട്ട് ഒന്ന് കമ്പയർ ചെയ്തോളൂ. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ എന്താ പറഞ്ഞത്? അവിടെ FPTP സിസ്റ്റമാണ്. നിയോജക മണ്ഡലങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും നമ്മൾ ഓരോ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുമ്പോൾ ഇവിടെ വലിയ ഭൂപ്രദേശത്ത് മേ ബി രാജ്യത്തെ മുഴുവനായിട്ട് ഒറ്റ നിയോജക മണ്ഡലമാക്കിയിട്ട് അവിടെ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നും ഒന്നിൽ കൂടുതൽ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു. ഇവിടെ വോട്ടേഴ്സ് വോട്ട് ചെയ്യുന്നത് ഒരു കാൻഡിഡേറ്റിനാണെങ്കിൽ ഇവിടെ വോട്ടേഴ്സ് വോട്ട് ചെയ്യുന്നത് ഒരു പാർട്ടിക്കാണ്.
ഇവിടെ കേവല ഭൂരിപക്ഷ സിസ്റ്റമാണ്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ പാർട്ടിക്ക് കിട്ടിയ മൊത്തം വോട്ടിൻ്റെ പെർസെൻറ്റേജിനേക്കാൾ കൂടുതൽ അവർക്ക് സീറ്റ് കിട്ടിയേക്കാം. എന്നാൽ ഇവിടെ ഓരോ പാർട്ടിക്കും കിട്ടുന്ന വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് ആനുപാതികമായിട്ടാണ് അവർക്ക് സീറ്റ് കൊടുക്കുന്നത്. ഓക്കെ, ഇവിടെ എപ്പോഴും വിന്നേഴ്സിന് ഈ 50+1% എന്ന ഒരു ഭൂരിപക്ഷ സിസ്റ്റം ഫോളോ ചെയ്യണം എന്നില്ല. അത്രയും ഭൂരിപക്ഷം എപ്പോഴും കിട്ടണം എന്നില്ല വിന്നേഴ്സിന്. വിന്നേഴ്സിന് ചിലപ്പോൾ അതിൽ താഴെയായിരിക്കാം, നിർബന്ധമില്ല. ഇവിടെ എങ്ങനെയാണ് പാർട്ടിക്ക് ആനുപാതികമായിട്ട് സീറ്റ് കിട്ടും. ഇനി ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഇത് ഫോളോ ചെയ്യുന്നത്? ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ ജനറലി ഇന്ത്യയിൽ ഫോളോ ചെയ്യണത് ഏതാണ്? നമ്മൾ ബ്രിട്ടനിലും ഇന്ത്യയിലൊക്കെ ഫോളോ ചെയ്യുന്നത് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയാണ്. എന്നാൽ ഇസ്രയേൽ, നെതർലൻഡ്സ് പോലെയുള്ള രാജ്യങ്ങളിൽ ഫോളോ ചെയ്യുന്നത് പ്രാതിനിധ്യ വ്യവസ്ഥയാണ്. ഓക്കെ, ഇന്ത്യയിൽ നമ്മൾ ഫോളോ ചെയ്യുന്നതും ബ്രിട്ടനിൽ ഫോളോ ചെയ്യുന്നത് FPTP ആണ് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയാണെങ്കിൽ നെതർലൻഡിലും ഇസ്രയേലിലും ഫോളോ ചെയ്യുന്നത് എന്താണ്? പ്രാതിനിധ്യ വ്യവസ്ഥയാണ്. ഡിഫറൻസ് ക്ലിയർ ആയല്ലോ. ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ട ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഈ സമ്പ്രദായത്തിൽ ഒരു പാർട്ടിക്ക് പാർലമെന്റിൽ കൂടുതൽ സീറ്റുകളും എന്നാൽ കുറച്ച് വോട്ടുകളും ലഭിക്കാം. ഒരു പാർട്ടിക്ക് ലഭിക്കുന്ന വോട്ടുകളും സീറ്റുകളും തുല്യമായിരിക്കും. കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിന് ഉദാഹരണം ബ്രിട്ടനും ഇന്ത്യയുമാണ്. Only 1 and 3, only 2 and 3, only 1 and 2, all of the above, 1 2 and 3. അപ്പം നിങ്ങൾ ഇത്രയും നമ്മൾ പറഞ്ഞ അതിൻ്റെ ബേസിൽ ഇതിൻ്റെ ആൻസർ സെൽഫായിട്ടൊന്ന് കണ്ടുപിടിക്കാൻ നോക്കൂ. എന്നിട്ട് ഞാൻ ആൻസർ പറയണത് ശരിയല്ലേ എന്ന് നോക്കിക്കേ. നമ്മൾ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തതിന് നമുക്കിതിൽ ഏത് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണെന്ന് 100% പറയാൻ പറ്റും ഒറ്റ നോട്ടത്തിൽ വായിച്ചാൽ. ഒരു പാർട്ടിക്ക് പാർലമെൻറ്റിൽ കിട്ടുന്ന പാർലമെൻറ്റിൽ കൂടുതൽ സീറ്റും കുറച്ച് വോട്ടും, അതുപോലെ വോട്ടിൻ്റെ എണ്ണവും സീറ്റിൻ്റെ എണ്ണവും തുല്യമായിരിക്കും. ഭൂരിപക്ഷ സിസ്റ്റത്തിന് കേവല ഭൂരിപക്ഷ സിസ്റ്റത്തിന് എക്സാമ്പിളാണ് ഇന്ത്യ, ബ്രിട്ടൻ. പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ലാസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. കേവല ഭൂരിപക്ഷ സിസ്റ്റമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇന്ത്യയും ബ്രിട്ടനും ഒക്കെ. പ്രാതിനിധ്യ സിസ്റ്റം ഫോളോ ചെയ്യുന്ന ആരൊക്കെയാണ്? നെതർലാൻഡും ഇസ്രയേലുമാണ്. അപ്പോൾ തേർഡ് സ്റ്റേറ്റ്മെൻറ്റ് ഇതിൽ ശരിയാണ്. തേർഡ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണെന്ന് പറയുമ്പോൾ ഇതിനകത്ത് 2 3 1 3 all of the above മൂന്നെണ്ണം ഉണ്ട്. 1 2 എന്നുള്ള ഓപ്ഷൻ നമുക്ക് അവിടുന്ന് എലിമിനേറ്റ് ചെയ്യാം, കാരണം തേർഡ് ശരിയെന്ന് പറഞ്ഞപ്പോൾ 1 2 എന്നുള്ളത് തെറ്റാണ്. ഇനി 2 3 ആണോ 1 3 ആണോ ശരി എന്നുള്ളതാണ്, അല്ലെങ്കിൽ എല്ലാം ശരിയാണോ എന്നുള്ളത് നോക്കാൻ പോണത്. ഒന്നിലോട്ട് വരാം. ഒരു പാർട്ടിക്ക് പാർലമെന്റിൽ കൂടുതൽ സീറ്റും കുറച്ച് വോട്ടും കിട്ടിയേക്കാം. കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇവിടെ ഓരോ പാർട്ടിക്കും കിട്ടുന്ന വോട്ടിൻ്റെ പെർസെൻറ്റേജിനേക്കാളും മേ ബി കൂടുതൽ സീറ്റ് കിട്ടാമെന്ന് നമ്മളവിടെ പറഞ്ഞു. അപ്പോൾ ഇതൊരു ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ് ഒന്നാമത്തത്. രണ്ടാമത്തത് വോട്ടുകളുടെ എണ്ണവും സീറ്റുകളുടെ എണ്ണവും തുല്യമായിരിക്കും. ഇവിടെ ഒരിക്കലും തുല്യമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. അല്ല, ഇവിടെ ആനുപാതികം എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഇവിടെ തുല്യമെന്ന് എങ്ങും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് തെറ്റാണ്. അപ്പോൾ 1 ശരി, 3 ശരി, 2 തെറ്റ്. അത് 1 3 ശരി എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അതിനകത്ത് തേർഡ് ഓപ്ഷനാണ് 1 3 ശരി എന്നുള്ളത് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഒരു ചോദ്യം അതിൻ്റെ ആൻസർ ഇങ്ങനെ അങ്ങനെ വായിച്ച് വായിച്ച് പോകുന്ന രീതി മാറി നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തരുന്ന സ്റ്റേറ്റ്മെൻറ്റ്സിൽ കൃത്യമായിട്ടും ആസ് എ സ്റ്റുഡൻറ്റ് നമുക്ക് കേവല ഭൂരിപക്ഷ സിസ്റ്റം എന്താണ്, പ്രാതിനിധ്യ സിസ്റ്റം എന്താണെന്ന് മനസ്സിലായോ എന്ന് ചെക്ക് ചെയ്യാനാണ്. എന്ന് മാത്രമല്ല, കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ള അതേ പോയിന്റ്സിനെയാണ് അവരിവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് ചോദ്യമായിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേവല ഭൂരിപക്ഷ സിസ്റ്റം ആണെങ്കിൽ പാർട്ടിക്ക് കിട്ടുന്ന വോട്ടും അല്ലെ പെർസെൻറ്റേജ് അല്ലെങ്കിൽ എത്ര നമ്പർ ഓഫ് വോട്ടുണ്ട്, അവരുടെ സീറ്റ് തമ്മിൽ ഈക്വൽ ആണോ അല്ലയോ, ഇത് നമുക്കൊരു ധാരണ വേണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം എപ്പോഴും ഈ FPTPയിൽ ഈ സീറ്റും വോട്ടും ഒന്നും ഈക്വൽ അല്ല. ചിലപ്പോൾ വോട്ടിൻ്റെ പെർസെൻറ്റേജുകളും കൂടുതൽ സീറ്റ് കിട്ടും. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, അതൊരു ആനുപാതികമായിട്ടാണ്. അവിടെ ഈക്വൽ എന്ന് പറയാൻ പറ്റില്ല. എത്ര നമ്പേഴ്സ് ഓഫ് അല്ലെ എത്ര വോട്ട് കിട്ടി അതിൻ്റെ ഒരു പ്രൊപ്പോർഷണലായിട്ടായിരിക്കും അവർക്ക് സീറ്റ് കൊടുക്കുന്നത്. ഇവിടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ആയിരിക്കും ഒരു മണ്ഡലത്തിൽ നിന്ന്, പക്ഷെ ഇവിടെ അങ്ങനെ ആയിരിക്കില്ല, ഒന്നിൽ കൂടുതൽ വരാം. ഇവിടെ നമ്മൾ വോട്ട് ചെയ്യുന്ന കാൻഡിഡേറ്റിനാണെങ്കിൽ അവിടെ നമ്മൾ വോട്ട് ചെയ്യുന്ന പാർട്ടിക്കായിരിക്കും. ഇനി ഇവിടെ അടുത്തൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് നാളെ ചോദിക്കാൻ പോണത് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ അനുസരിച്ചിട്ട് വിജയിക്കുന്ന പാർട്ടിക്ക് 50+1% വോട്ട് ലഭിച്ചിരിക്കണം. സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ തെറ്റാണോ? അപ്പം നമ്മൾ ആലോചിക്കുമ്പോൾ പെട്ടെന്ന് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയല്ലേ, അപ്പം 51% അല്ലേ ഭൂരിപക്ഷം ശരിയെന്നൊക്കെ തോന്നാം. പക്ഷെ നമ്മൾ ഓർക്കണം, ഒന്നോ രണ്ടോ പേരായിരിക്കില്ല, ചിലപ്പോൾ ഒരു സ്ഥലത്ത് ഒന്നിൽ കൂടുതലും രണ്ടിലും മൂന്നിലും കൂടുതൽ ആളുകൾ ഇലക്ഷൻ നിൽക്കുന്നുണ്ടാകാം. അപ്പോൾ ഒരിക്കലും 50% കൂടുതൽ വരണമെന്നൊന്നും നമുക്ക് നിർബന്ധം പറയാൻ പറ്റില്ല. സോ അതുകൊണ്ട് ഈ സ്റ്റേറ്റ്മെൻറ്റ് എന്തായിരിക്കും, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നാൽ അത് തെറ്റാണ്. എപ്പോഴും 50+1% ഭൂരിപക്ഷം ലഭിക്കണമെന്നില്ല. അപ്പോൾ കൃത്യമായ ഒരു ധാരണയുണ്ടെങ്കിൽ നമുക്ക് ഈ ചോദ്യത്തിന് ആൻസറൊക്കെ ഈസി ആയിട്ട് എലിമിനേഷനിലൂടെയൊക്കെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാവുന്ന ചോദ്യമായിരുന്നു അത്. ഓക്കെ, അപ്പം ഇനിയുള്ള എക്സാംസിനൊക്കെ നമുക്ക് ചോദ്യങ്ങൾ ഇങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ പഠിക്കുന്നത് ചെറിയൊരു ടോപ്പിക് ആണെങ്കിലും അത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കുക. അപ്പം നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ സജഷൻസ് കമൻസ് അറിയിക്കുക. നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ലൈക്ക് ചെയ്യുക. നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനെ ബേസ് ചെയ്തുകൊണ്ട് PSC exam ഗൈഡിൽ ഓൺലൈൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോ കോഴ്സിലും ഇതുപോലെ തന്നെ ഓരോ ടോപ്പിക്കിനെയും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് നമ്മൾ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് തന്നെയാണ് എല്ലാ ക്ലാസ്സും ഓൺലൈൻ ക്ലാസ്സുകളും മുന്നോട്ട് പോകുന്നത്. നമുക്ക് മ്യൂച്വലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യാനും ബേസിക് തൊട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനൊക്കെ ഉള്ളൊരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ ഓൺലൈൻ കോഴ്സിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് കോഴ്സ് നമ്മൾ സെപ്റ്റംബറിൽ സ്റ്റാർട്ട് ചെയ്യാണ്, ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ഇവിടെയുള്ള നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും. ബൈ.